Hi friends, welcome to my channel. ഞാനിന്ന് വന്നിരിക്കുന്നത് റമദാൻ സ്പെഷ്യലായിട്ടുള്ള പച്ചമാങ്ങ ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ വേനൽ ചൂടിന് കഴിക്കാൻ പറ്റുന്ന പച്ചമാങ്ങ ജ്യൂസാണിത്. അപ്പോൾ അതങ്ങനെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കുന്നെന്ന് കാണാം. അപ്പോൾ നമുക്ക് ഈ പച്ച കളറിലുള്ള പച്ചമാങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നല്ല പുളിയുള്ള മാങ്ങയാണിത്. ഈ പുളി ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ മധുരം ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി അരിഞ്ഞെടുക്കണം. ഇഞ്ചി നന്നായിട്ട് കഴുകി തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. വട്ടത്തിൽ ചെറുതായി തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ കൂടുതലായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. പക്ഷേ കുറച്ച് നമ്മൾ ഉണ്ടാക്കുന്ന ജ്യൂസിൽ ചേർക്കുന്നുള്ളൂ. ഇനി പച്ചമുളക് അരിഞ്ഞെടുക്കാം. ഒരു പച്ചമുളകാണ് ഇതിനു വേണ്ടി അരിഞ്ഞെടുക്കുന്നത്. എരിവ് കുറവുള്ള പച്ചമുളക് ചേർക്കുന്നതാണ് നല്ലത്. എരിവ് കൂടുതലുള്ള പച്ചമുളക് ജ്യൂസിൽ ചേർക്കുന്ന സമയത്ത് കുടിക്കാനേ പറ്റില്ല. അതുകൊണ്ട് എരിവ് കുറഞ്ഞ പച്ചമുളക് തന്നെ ചേർക്കണം. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങൾ മിക്സി ജാറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി ചെറുതായി അരിഞ്ഞു വെച്ചത് ചേർക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവിൻ്റെ കാര്യത്തിൽ വില്ലനായിട്ടുള്ള ഈ പച്ചമുളകിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഇനി നമുക്ക് പുതിനയില ചേർത്ത് കൊടുക്കാം. ഒരു നാലില ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അവരവരുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. കുറച്ച് തണുത്ത വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടിച്ചെടുത്തിട്ട് വരാം. തണുത്ത വെള്ളം ചേർത്ത് അടിച്ചെടുക്കുമ്പോഴാണ് ജ്യൂസിന് ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ റമദാൻ സ്പെഷ്യലായിട്ടുള്ള പച്ചമാങ്ങ ജ്യൂസ് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. എരിവും പുളിയും കൂടുതലുണ്ടെങ്കിൽ കുറച്ചുകൂടി തണുത്ത വെള്ളം ചേർത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പച്ചമാങ്ങ ജ്യൂസിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബൈ. Thanks for watching.